മഹേശ്വരമ്മേ, എനിക്ക് കുളിക്കാൻ കുറച്ച് ഹോട്ട് വാട്ടർ വേണം. ഇംഗ്ലീഷ് ഒന്നും അറിയില്ലായിരിക്കും അല്ലേ? എനിക്ക് കുളിക്കാനേ കുറച്ച് ചൂടുവെള്ളം വേണം.
ഏതല്ലേ, ഞാൻ നിങ്ങളുടെ ജോലിക്കാരിയൊന്നുമല്ല പറയുന്ന ജോലിയൊക്കെ ചെയ്യാൻ. ചൂടുവെള്ളം പനിനീരും ഒക്കെ വേണമെങ്കിലേ ആ വനജയോട് പോയി പറ.
അവൾ അവിടെ വീസിയർ കണ്ടോണ്ടിരിക്കുക. ഇപ്പൊ അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് മാനേഴ്സ് അല്ല. നാളെ മോർണിംഗ് ഫൈവ് തേർട്ടിക്ക് ഞാൻ നാട്ടിലേക്ക് പോകും. പിന്നെ ചിലപ്പോ തമ്മിൽ കണ്ടൂന്ന് വരില്ല.
ഇത് അവസാനത്തെ പോക്കായിരിക്കും.
എന്താ പറഞ്ഞത്?
അതേ, വെള്ളം ചൂടാക്കി തരാമെന്ന് പറയുമായിരുന്നു.
ആ, എന്നാ ഇതിരിക്കട്ടെ. എന്നെ സർവീസ് ചെയ്യുന്നവർക്ക് ഞാൻ എപ്പോഴും സംതിങ് കൊടുക്കാറുണ്ട്.
എടുത്തോണ്ട് പോ.
ഏ എടി, എന്റെ തനി സ്വഭാവം നിനക്കറിയില്ല. ഞാൻ നിന്നെക്കാൾ വളരെ വളരെ മോശാടി. ഞാൻ കാനഡയിൽ പോയി കുറച്ച് സ്റ്റാൻഡേർഡായി പോയത് കൊണ്ടാ നിന്റെ മുമ്പിൽ നീറ്റായത്. നീ എന്റെ തലേ കയറിയിരിക്കാൻ വന്നാലുണ്ടല്ല, അടിച്ചു തന്നെ ഷേപ്പ് ഞാൻ മാറ്റിരി പുള്ളേ.